നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanathiലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ചുറ്റും പനി വളരെയേറെ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുകയാണല്ലോ. എല്ലാവരും തന്നെ ശ്രദ്ധിച്ചു കാണുമത്. പലതരം പനികളുണ്ട്. ഒരു വീട്ടിൽ ഒരാൾക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ളവരും അഫക്റ്റഡ് ആകുന്നുണ്ട്. സ്കൂളുകളിലാണെങ്കിലും അറ്റൻഡൻസ് വളരെ കുറയുന്നു. ഇതിൻ്റെ കാരണം എന്താണ്, ആ പനി ഏത് തരമാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സാധാരണ വൈറൽ fever മുതൽ influenza, H one N one, dengue എന്നിവയും കാണുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കോവിഡ് കേസുകളും റിപ്പോർട്ട് ചെയ്തു വരുന്നുണ്ട്. ഇത് ആഗോളതലത്തിൽ തന്നെ കോവിഡ് കേസ് കൂടുന്നുണ്ട്. ഒമിക്രോണിൻ്റെ ഒരു പുതിയ വെറൈറ്റിയായ ജെ എൻ വൺ എന്ന വേരിയൻ്റാണ് കണ്ടുവരുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലും ധാരാളമായി കേസുകൾ വരുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തിരുവനന്തപുരത്താണ് ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത്. കോവിഡ് ടെസ്റ്റുകൾ കാര്യക്ഷമമായി ചെയ്യാത്തത് കൊണ്ട് കേസുകളുടെ റിപ്പോർട്ട് അധികം വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ധാരാളമായി കേസുകളുണ്ട്. നമുക്കതിൻ്റെ വിശദാംശങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പുതിയ വേരിയൻ്റ് കോവിഡിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ, ഇത് വളരെ പെട്ടെന്ന് വ്യാപിക്കുന്നു എന്നുള്ളതാണ്. അതായത് വ്യാപനശേഷി വളരെ അധികമാണ്. എന്നാൽ covid nineteen പോലെ അത്ര മാരകമായി കാണുന്നില്ല. ഈ വ്യാപനശേഷി കൂടുതലുള്ളത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഒരാൾക്ക് വന്നാൽ ഒരാളുടെ കയ്യിൽ നിന്ന് വളരെ പെട്ടെന്ന് മറ്റ് പലരിലേക്കും ഇത് സാംക്രമിക്കപ്പെടുന്നു. അതായത് സ്കൂളിലെ ക്ലാസ്സിൽ നോക്കിയാൽ ഒരു കുട്ടിക്കുണ്ടെങ്കിൽ പോലും മറ്റെല്ലാവരിലേക്കും ഇത് പകരുവാൻ അധിക ദിവസം ആവശ്യമില്ല. അതുപോലെയാണ് നമുക്ക് ക്ലിനിക്കിലൊക്കെ മരുന്നിന് വരുന്നവർക്കാണെങ്കിലും ഒരു വീട്ടിൽ ഒരാൾക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ ബാക്കി എല്ലാവരെയും ഇത് ബാധിക്കുന്നുണ്ട്. മൂന്ന് തൊട്ട് അഞ്ച് ദിവസം വരെ ഇതിന് ഇൻക്യുബേഷൻ പീരീഡുണ്ട്. സാധാരണ രീതിയിൽ വളരെ ചെറിയ രീതിയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം കൊണ്ടിത് പൂർണ്ണമായിട്ടും മാറുന്നുണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത്. ശക്തമായ ജലദോഷം, തലവേദന, പനി, തൊണ്ടവേദന, തൊണ്ടയ്ക്ക് വളരെ നല്ല ചുവപ്പ്, ചിലരിൽ തൊണ്ടയ്ക്ക് വേദനയില്ല, ചുവപ്പ് മാത്രമേ ഉള്ളൂ.
പലരിലും ടെമ്പറേച്ചർ അധികം കാണുന്നില്ല, എന്നാൽ ശരീരവേദനയും തലവേദനയും തൊണ്ടയുടെ ചുമപ്പും ധാരാളമായി അധികമായി കണ്ടുവരുന്നു. വേറെ ചിലരിലാണെങ്കിൽ വയറിന് കംപ്ലൈൻ്റാണ്, ലൂസ് മോഷൻ അല്ലെങ്കിൽ വയറ് വേദന, വിശപ്പില്ലായ്മ, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെയാണ് സിംറ്റംസ് വരുന്നത്. ആ കൂട്ടത്തിൽ ചെറിയ പനിയും ചെറിയ കുളിരും അനുഭവപ്പെടുന്നു, ശരീരവേദനയുമുള്ളവരുമുണ്ട്. പലരിലും തന്നെ നമ്മൾ ത്രോട്ട് എക്സാമിൻ ചെയ്യുമ്പോൾ നല്ല റെഡ് കളറ് കാണാം. വേദനയുള്ളവർക്കാണെങ്കിലും വേദനയില്ലാത്തവർക്കാണെങ്കിലും അത് കാണുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് റെസ്റ്റ് എടുത്താൽ തന്നെ നമുക്ക് വളരെ ആശ്വാസം കിട്ടും. ഇതിന് നമ്മൾ അസുഖമുള്ളവർ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും കോവിഡ് കാലത്തെ പോലെ ഒരു ഐസൊലേഷൻ, നമ്മൾ അധികം പബ്ലിക്കിലേക്ക് പോകാതിരിക്കുക, വീട്ടിൽ തന്നെയാണെങ്കിലും ഒരു ചെറിയ സെൽഫായിട്ടൊരു ഐസൊലേഷൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കിത് പെട്ടെന്ന് മാറാനായിട്ട് കംപ്ലീറ്റ് റെസ്റ്റും വളരെ ലളിതമായ ഭക്ഷണവും, അതായത് ദഹിക്കാൻ എളുപ്പമുള്ളത്, ആവിയിൽ വേകുന്നത്, കഞ്ഞി, ഇഡ്ഡലി തുടങ്ങിയ ഭക്ഷണങ്ങൾ, ധാരാളം വെള്ളം കുടിക്കുക, വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം അല്ലെങ്കിൽ നാരങ്ങാ വെള്ളമൊക്കെ ധാരാളമായിട്ട് കുടിക്കുക, ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുക, ഇതൊക്കെ ഇതിൻ്റെ തീവ്രത കുറയ്ക്കുന്നതാണ്. ചുക്ക് കാപ്പി ഉണ്ടാക്കുന്ന വിധമൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കറക്റ്റായ രീതിയിൽ എങ്ങനെയാണ് ചുക്ക് കാപ്പി ഉണ്ടാക്കേണ്ടതെന്ന്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കുക. ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ച് കംപ്ലീറ്റ് റെസ്റ്റും നല്ല ഉറക്കവും വേണം. ഫിസിക്കൽ സ്ട്രെയിൻ മാത്രമല്ല, മെൻ്റൽ സ്ട്രെയിനും അധികം ഉണ്ടാകാതിരിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നില്ലെന്നല്ല, രോഗപ്രതിരോധ ശേഷി തീരെ കുറഞ്ഞവരിലും അല്ലെങ്കിൽ മറ്റ് മാരകമായ ക്യാൻസർ പോലെയൊക്കെയുള്ള അസുഖങ്ങളുള്ള രോഗികളിലും ഈ ഒമിക്രോണിൻ്റെ വേരിയൻറ്റ് വന്നാലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവർ നിർബന്ധമായിട്ടും ഇത് ശ്രദ്ധിക്കണം. പോരാതെ പോസ്റ്റ് കോവിഡ് സിംറ്റംസ് പോലെ തന്നെ ചിലരിലെങ്കിലും ചുമയും വിട്ടുമാറാത്ത ചുമയും നെഞ്ചിനൊരു ഭാരം, വിശപ്പില്ലായ്മ, അമിതമായ ക്ഷീണം, അതുപോലെ തന്നെ ചിലരിലെങ്കിലും ഉറക്കക്കുറവും കണ്ടുവരുന്നുണ്ട്. നമുക്കിതിനെ വളരെ സിമ്പിളായി തന്നെ പ്രതിരോധിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് അതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ടത്, അത് നമ്മൾ വളരെ കൃത്യമായി പാലിച്ചാൽ നമുക്ക് ഈ അസുഖത്തിൻ്റെ പിടിയിൽ നിന്നും വേഗം തന്നെ മുക്തരാകാൻ സാധിക്കും. ഒന്നാമതായി കോവിഡ് കാലത്ത് ശീലമാക്കിയ മാസ്ക് നിർബന്ധമായും നമ്മൾ ധരിക്കുക. പബ്ലിക്കിലേക്ക് പോകുന്നത് കുറയ്ക്കുക. ഒരു അല്പമെങ്കിലും അസുഖലക്ഷണമുണ്ടെങ്കിൽ ഒട്ടും പോകാതിരിക്കുക. നമ്മളിൽ നിന്നും മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക.
പബ്ലിക്കിൽ പോകാതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എ സി ഹാളുകൾ, അധികം കഞ്ചഷനുള്ള ലിഫ്റ്റുകൾ, സിനിമാ തിയേറ്ററുകൾ, അങ്ങനെയൊക്കെയുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള പൊതുപരിപാടികളിൽ നിന്നും ഒഴിവായി നിൽക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഹാൻഡ് വാഷ് ചെയ്യുക. ഹാൻഡ് വാഷ് എന്ന് പറയുമ്പം കൈ കഴുകൽ മാത്രമല്ല, നമ്മളുടെ വ്യക്തി ശുചിത്വം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പുറത്ത് പോയിട്ടൊക്കെ വരുമ്പോൾ ഡ്രസ്സുകളൊക്കെ മാറ്റുക, അങ്ങനെയുള്ള കാര്യം വളരെ പ്രത്യേകതയോടുകൂടെ തന്നെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും വീട്ടിലാരെങ്കിലും അസുഖമുള്ളവരൊക്കെ ഉണ്ട്, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരുണ്ടെങ്കിലൊക്കെ നമ്മൾ മറ്റുള്ളവർ വളരെയേറെ കെയർഫുള്ളായിരിക്കണം അവർക്കിത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കണം. അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂടുവാൻ സഹായിക്കുന്ന വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. നമ്മളും ഇത് പാലിക്കുക. ഈ മുൻകരുതലുകളും എടുത്ത് ഭക്ഷണവും ശ്രദ്ധിച്ച് കുറച്ച് പബ്ലിക് ഫങ്ഷൻസും ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും സുരക്ഷിതരായിരിക്കാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.